എവിടെ ഇത് വണ്ടിയുടെ കാണാനില്ല.
ആ, ഞങ്ങൾ വിളിച്ചു എത്തിക്കണേ.
മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്ത് തത്തേങ്ങലം കൽക്കടി ഭാഗത്ത് ഒരു 7 മണി നേരത്ത് ഒരു കടുവയുടെ സാന്നിധ്യം കാണുകയും ഞങ്ങൾ RRTനെ വിളിക്കുകയും അവർ വന്ന് അതിന്റെ കാൽപ്പാട് പരിശോധിച്ചപ്പോൾ അത് പുലിയാണെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അതിലൂടെ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒരു ഭീതിയിലാണ്, പുലി ഭീതിയിലാണ്. അപ്പോൾ ഇതിനു മുമ്പ് 2 വർഷം മുമ്പ് പുലി ഇറങ്ങി ആൾക്കാർ ഇത് കാണുകയും ഇതൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഫോറസ്റ്റിന്റെ പെട്രോളിങ്ങും സാന്നിധ്യം ഭയങ്കര ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 വർഷമായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഒരു പുലിയുടെ പേടി രീതിയിലാണ് ജനങ്ങൾ. അപ്പോൾ ഇതിനുള്ള
തുടർ നടപടി
ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നു.